വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തുകളുടെ എണ്ണം കുറയ്ക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിഭജനത്തിന്റെ ഭാഗമായി വാർഡുകൾ കൂടിയെങ്കിലും ബൂത്തുകൾ കുറയ്ക്കാൻ നീക്കം നടക്കുന്നതായി രാഷ്ട്രീയ പാർട്ടികൾ. ജീവനക്കാരുടെ സൗകര്യത്തിന്റെയും അധിക ചെലവിന്റെയും പേരിലാണ് എണ്ണം കുറയ്ക്കുന്നത് എന്ന് സൂചന.
പഞ്ചായത്തുകളിൽ ഒരു ബൂത്തിലെ പരമാവധി വോട്ടർമാരുടെ എണ്ണം ആയിരത്തി മുന്നൂറായിരിക്കുമെന്നും മുൻപ് എഴുന്നൂറ് വോട്ടർമാർ വരെ ഉണ്ടായിരുന്ന ബൂത്തുകൾ ഇല്ലാതാക്കുന്നതായും പരാതികളുണ്ട്. വാർഡ് വിഭജനത്തെ തുടർന്ന് പോളിംഗ് ബൂത്തുകൾ മാറ്റിസ്ഥാപിക്കുന്നതും പുനർനിശ്ചയിക്കാൻ സംബന്ധിച്ച തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ ജില്ലകളിൽ വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ ഇത് തർക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള പോളിംഗ് ബൂത്തുകളിലെ പരമാവധി വോട്ടർമാരുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറായി ചുരുക്കാനും ഇതനുസരിച്ച് ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേർവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കായി മൂന്ന് വോട്ടുകൾ ചെയ്യുന്ന പഞ്ചായത്തുകളിൽ പോളിംഗ് ബൂത്തുകളുടെ എണ്ണം കുറയ്ക്കുന്നത് പ്രയാസമുണ്ടാക്കുമെന്നും എല്ലാ വോട്ടർമാർക്കും അവസരം ലഭിക്കില്ല എന്നും പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു. ഒരു വോട്ട് മാത്രം ചെയ്യേണ്ട നഗരസഭാ, കോർപ്പറേഷൻ മേഖലകളിൽ ഒരു ബൂത്തിൽ പരമാവധി ആയിരത്തി അറുന്നൂറ് വോട്ടർമാർ നിബന്ധനയെ പാർട്ടികൾ കാര്യമായി എതിർക്കുന്നില്ല. ജീവനക്കാരുടെയും സൗകര്യത്തിന്റെയും അധിക ചെലവിന്റെയും പേരിലാണ് എണ്ണം കുറയ്ക്കുന്നതെന്ന് പറയുന്നത്. IDUKKIVISION, Kumily.